കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ വ്യക്തതയും സ്ഥിരതയും ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഇവർ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അതിനു വേണ്ടി പരമാവധി പരിശ്രമിക്കുകയും ചെയ്യും. അതിന് ഏതറ്റം വരെ പോവാനും ഇവർ തയ്യാറുമാണ്. പക്ഷേ ഇവർ ചിലപ്പോൾ അറിയാതെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈയിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ പഴയ തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തീരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുഴ കുടുംബസമേതവും ആഘോഷവും എല്ലാം ഉണ്ടാവാനും സാധ്യത നിങ്ങൾക്ക് നന്നായി തന്നെ കാണുന്നു. ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. ഇപ്പോൾ കുറച്ച് ആശങ്കയുണ്ടാവും, അതെല്ലാം മാറിക്കിട്ടും. പ്രണയബന്ധത്തിൽ കൂടുതലും നല്ലൊരു ആശയവിനിമയം ഉണ്ടാവുകയും ചെയ്യും. അത് കുറച്ചും കൂടി വ്യക്തത വരും, രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാവുകയും ചെയ്യും. പിതാവായിട്ടൊരു അഭിപ്രായം വ്യത്യാസം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്നുള്ള പൊട്ടിത്തെറി നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള സമയം വൈകും. പേടിക്കേണ്ട. പ്രണയത്തിൻ്റെ